കോഴിക്കോട് കോർപ്പറേഷൻ സ്ഥാനാർത്ഥിത്വത്തിൽ കോൺഗ്രസിൽ തമ്മിലടി തുടരുന്നു. VM വിനുവിനെ മേയർ സ്ഥാനാർത്ഥിയാക്കിയതിൽ തർക്കം രൂക്ഷം. DCC തീരുമാനം അംഗീകരിക്കില്ലെന്ന് പ്രവർത്തകർ. ഇതിനിടെ മീഞ്ചന്ത സീറ്റ് ആവശ്യപ്പെട്ട് കോൺഗ്രസ് ബ്ലോക്ക് മുൻ ഭാരവാഹി രംഗത്തെത്തി.
തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ കോഴിക്കോട് കോർപ്പറേഷനിലും സ്ഥാനാർത്ഥി നിർണയം UDFിനും കോൺഗ്രസിനും തലവേദനയായി മാറിയിരിക്കുകയാണ്. പ്രവർത്തകരുടെ വികാരം മാനിക്കാതെയാണ് സീറ്റുകൾ ഘടകകക്ഷികൾക്ക് വിട്ടുനൽകിയതെന്നും പ്രധാന നേതാക്കളെ തഴയുന്നുവെന്നുമാണ് പരാതി. മേയർ സ്ഥാനാർത്ഥിയായി DCC VM വിനുവിനെ ഉയർത്തിക്കാണിച്ചതാണ് പുതിയ പ്രശ്നങ്ങളുടെ കാരണം. വാർഡ് കമ്മിറ്റികളുടെ തീരുമാനം പൂർണ്ണമായും തള്ളിക്കൊണ്ട് ചേവായൂർ, ചേവരമ്പലം എന്നീ വാർഡുകളിലാണ് നേതൃത്വം VM വിനുവിനെ പരിഗണിക്കുന്നത്. PM Niyas, Adam Ulsi, Vidya Balakrishnan, Shajar Arafat എന്നീ നേതാക്കളിൽ ആരെയെങ്കിലും മേയർ സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. മീഞ്ചന്ത സീറ്റിൽ തന്നെ സ്ഥാനാർത്ഥിയാക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പന്നിയങ്കര ബ്ലോക്ക് മുൻ ഭാരവാഹി സക്രിയ പള്ളിക്കണ്ടി രംഗത്തെത്തി. ഗ്രൂപ്പ് കളിച്ച് നടക്കുന്നവർക്ക് മാത്രമാണ് കോൺഗ്രസ് സീറ്റ് നൽകുന്നുള്ളൂവെന്നും യാതൊരു പഠനവും നടത്താതെയാണ് ഘടകകക്ഷികൾക്ക് കോൺഗ്രസ് സീറ്റ് നൽകുന്നതെന്നും സക്രിയ പള്ളിക്കണ്ടി കൈരളി ന്യൂസിനോട് പറഞ്ഞു.
ഈ സീറ്റുകളൊക്കെ ഒരു പഠനവും കൂടാതെ വിട്ടുകൊടുക്കുമ്പോൾ ഈ പ്രാദേശികമായിട്ട് വളർന്നു വരുന്ന സാധാരണക്കാരായ കോൺഗ്രസ് പ്രവർത്തകർക്ക് ഉയർന്നു വരാനുള്ള സാഹചര്യമാണ് അവിടെ എന്താവുന്നത്, നിഷേധിക്കപ്പെടുന്നത്. പാർട്ടി താഴെത്തട്ടിൽ ഒരു പ്രവർത്തനം നടത്തിയിട്ടില്ലെങ്കിലും അത്തരം ആളുകൾക്ക് എവിടെയും എത്താം എന്നുള്ളത് ഈ കഴിഞ്ഞ കാലങ്ങളിൽ പാർട്ടിയിൽ നടന്ന സംഭവ വികാസങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകാൻ സാധിക്കും.
കോഴിക്കോട് കോർപ്പറേഷനിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് സീറ്റ് നൽകാത്ത വാർത്ത കഴിഞ്ഞ ദിവസം kairali news പുറത്തുവിട്ടിരുന്നു. ചേരിപ്പോര് രൂക്ഷമായതോടെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാനാവാതെ കോൺഗ്രസ് പ്രതിസന്ധിയിലായിരിക്കുകയാണ്. Kairali News, Kozhikode.